ഓഗസ്റ്റ് അഞ്ചിനാണ് തിരുസഭ മഞ്ഞുമാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ആദ്യ നൂറ്റാണ്ടുകളിൽ സ്പെയിൻ, പോർച്ചുഗൽ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലാണ് മഞ്ഞുമാതാവിന്റെ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. മഞ്ഞുമാതാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ബസിലിക്കയാണ് the Basilica of Santa Maria Major Basilica. റോമിലെ നാല് പ്രധാന പേപ്പൽ ബസിലിക്കകളിൽ പരിശുദ്ധ മറിയത്തിന്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയമാണ് സാന്താ മരിയ മേജർ അഥവാ Mary Major Basilica. A D മുന്നൂറ്റി അമ്പത്തിരണ്ടിൽ പോപ്പ് ലിബേരിയോസിന്റെ ഭരണകാലത്താണ് ഈ ദേവാലയം നിർമ്മിച്ചത്. റോമിലുള്ള പ്രഭുകുടുംബാംഗമായ ജോണിനും ഭാര്യയ്ക്കും മക്കളുണ്ടായിരുന്നില്ല. അവരുടെ കാലശേഷം സ്വത്തുവകകൾ ഇഷ്ടദാനം നൽകാൻ ഒരു അനന്തരാവകാശിയെ തരണമെന്ന് പരിശുദ്ധ മാതാവിനോട് ജോണും ഭാര്യയും നിത്യവും പ്രാർത്ഥിച്ചിരുന്നു. ഓഗസ്റ്റ് മാസം അഞ്ചിന് രാത്രി പരിശുദ്ധ മാതാവ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ ബഹുമാനത്തിനായി റോമിലെ എസ്ക്യൂനിലെ കുന്നിൽ ഒരു ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ടു. പള്ളി പണിയേണ്ട യഥാർത്ഥ സ്ഥലം മഞ്ഞു പെയ്യിച്ചു കാണിച്ചു തരാമെന്ന് പരിശുദ്ധ കന്യകാമറിയം വാഗ്ദാനം ചെയ്തു. അതികഠിനമായൊരു വേനൽ രാത്രി എസ്ക്യൂലിനെ കുന്നിൽ ബസിലിക്ക പണിയേണ്ട സ്ഥലത്ത് അത്ഭുതകരമായി മഞ്ഞു പെയ്തു. ലിബേരിയൂസ് മാർപ്പാപ്പയ്ക്കും ആ രാത്രി മാതാവിന്റെ സ്വപ്ന ദർശനം ഉണ്ടാവുകയും അത്ഭുതകരമായി മഞ്ഞു പെയ്തത് കാണാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഓഗസ്റ്റ് മാസത്തിലെ അസാധാരണമായ മഞ്ഞുവീഴ്ച കാണാൻ ധാരാളം ജനങ്ങൾ വന്നു ചേർന്നു. ലിബേരിയൂസ് പാപ്പായും ജോണും ഭാര്യയും അത്ഭുത മഞ്ഞു കാണാൻ നേരത്തെ എത്തിയിരുന്നു. മഞ്ഞ് പെയ്ത സ്ഥലത്ത് പള്ളിപ്പണി ആരംഭിച്ചു. രണ്ടു വർഷത്തിനുള്ളിൽ ദേവാലയ നിർമ്മിതി പൂർത്തിയാക്കി ലിബേരിയൂസ് മാർപ്പാപ്പ തന്നെ ദേവാലയം കൂദാശ ചെയ്തു. എ ഡി നാനൂറ്റി മുപ്പത്തിയൊന്നിലെ എഫേസൂസ് കൗൺസിൽ പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവമാതാവായി പ്രഖ്യാപിച്ചപ്പോൾ സിക്സ്റ്റസ് മാർപ്പാപ്പ ബസിലിക്ക നവീകരിക്കുകയും മോടി പിടിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ ലൂക്ക വരച്ചതായി വിശ്വസിക്കപ്പെടുന്ന റോമിലെ ജനങ്ങളുടെ സംരക്ഷക എന്ന മരിയൻ ചിത്രം ഇവിടെയാണ് ഉള്ളത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലേനയാണ് ഈ ചിത്രം വിശുദ്ധ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്. മഹാനായ ഗ്രിഗറി മാർപ്പാപ്പയുടെ കാലത്ത് പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ ഈ ചിത്രവുമായി ഗ്രിഗറി മാർപ്പാപ്പ പ്രദക്ഷിണം നടത്തുകയും റോമിന്റെ സംരക്ഷകയായ മറിയത്തോട് മാധ്യസ്ഥം യാചിക്കുകയും തുടർന്ന് റോമാ പട്ടണം പ്ലേഗിൽ നിന്ന് പൂർണ്ണമായി മുക്തമാവുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്നിൽ ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ കോളറ പടർന്നു പിടിച്ചപ്പോൾ ഈ ചിത്രവുമായി വീണ്ടും പ്രദക്ഷിണം നടത്തുകയും മാതാവിന്റെ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ റോമാ നഗരം പകർച്ചവ്യാധിയിൽ നിന്ന് രക്ഷ നേടി. മഞ്ഞുമാതാവിന്റെ തിരുനാൾ ദിനമായ ഓഗസ്റ്റ് അഞ്ചിന് മേരി മേജർ ബസിലിക്കയിൽ ആഘോഷമായി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും റോമിലെ കൊടും വേനലിന്റെ മധ്യത്തിൽ മഞ്ഞു പെയ്തതിനെ അനുസ്മരിച്ചുകൊണ്ട് ബസിലിക്കയുടെ മുകളിൽ നിന്ന് വെളുത്ത റോസാപ്പൂവിന്റെ ഇതളുകൾ താഴേക്കിടുകയും ചെയ്യുന്നു. വെളുത്ത റോസാ ഇതളുകൾ ദേവാലയാങ്കണത്തിൽ വീഴുമ്പോൾ മഞ്ഞ് വീഴുന്ന പോലെയാണ് കാണപ്പെടുക. തിരുനാൾ ദിവസമായ ഇന്നലെ ബസിലിക്കയുടെ മുകളിൽ നിന്ന് റോസാപ്പൂക്കൾ വിതറിയിരുന്നു. മനോഹരമായ ഈ കാഴ്ച കാണാനും മഞ്ഞുമാതാവിനോട് പ്രാർത്ഥിക്കാനും നിരവധി പേരാണ് മേരി മേജർ ബസിലിക്കയിൽ എത്തിയത്.